ചോദ്യം: മയ്യത്ത് കുളിപ്പിച്ച ശേഷം മയ്യത്തിൻ്റെ ശരീരത്തിൽ നിന്ന് വല്ല നജസും പുറപ്പെട്ടാൽ എന്തു ചെയ്യണം? വീണ്ടും കുളിപ്പിക്കേണ്ടതുണ്ടോ? ഉത്തരം: നജസിനെ നീക്കം ചെയ്ത് നജസായ ഭാഗങ്ങൾ കഴുകി വൃത്തിയാക്കണം. കുളി മടക്കേണ്ടതില്ല. ചോദ്യം: മയ്യത്ത് നിസ്കാരത്തിൽ രണ്ടാം തക്ബീറിൽ ഇമാമിനെ തുടർന്നവൻ ഫാത്തിഹയാണോ സ്വലാത്താണോ ചെല്ലേണ്ടത്? ഉത്തരം: മസ്ബൂക്കായി മയ്യത്ത് നിസ്കാരത്തിൽ പ്രവേശിച്ചാൽ ഇമാം ഫാത്തിഹ ഓതേണ്ട സ്ഥാനത്തല്ലെങ്കിലും തക്ബീർ ചൊല്ലിയ ഉടനെ മസ്ബൂക്ക് ഫാത്തിഹയാണ് ഓതേണ്ടത്. മസ്ബൂക്ക് ഫാത്തിഹയിൽ പ്രവേശിക്കുന്നതിനു മുമ്പോ ശേഷമോ ഇമാം അടുത്ത തക്ബീർ ചൊല്ലിയാൽ ഇമാമിൻ്റെ കൂടെ മസ്ബൂക്കും തക്ബീർ ചൊല്ലണം. അപ്പോൾ അവൻ്റെ ഫാത്തിഹ ഇമാം വഹിക്കും. ചോദ്യം: മയ്യത്ത് നിസ്കാരം ഒരാൾക്ക് ഒന്നിലധികം തവണ നിർവഹിക്കാമോ? ഉത്തരം: ഒരിക്കൽ നിസ്കരിച്ചവന് ആവർത്തിക്കൽ സുന്നത്തില്ല. മാത്രമല്ല ഉപേക്ഷിക്കൽ സുന്നത്താണ്. എന്നാൽ ആവർത്തിക്കൽ കൊണ്ട് സുന്നത്തായി പരിഗണിക്കപ്പെടുകയും ചെയ്യും. എല്ലാ തവണയും നിയ്യത്തിൽ ഫർളായ നിസ്കാരം എന്ന് കരുതുകയും വേണം. ചോദ്യം: മരണശേഷം നടത്തപ്പെടുന്ന അനുശോചന യോഗത്തിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? ഉത്തരം: ഉണ്ട്. പണ്ഡിതന്മാർ, ഔലിയാക്കൾ പോലുള്ള മഹാന്മാരുടെ ഗുണങ്ങൾ എടുത്തുപറയൽ സുന്നത്താണ്. എന്നാൽ പുത്തനാശയക്കാർ, ദുർനടപ്പുകാർ, അക്രമി എന്നിവരുടെ ഗുണങ്ങൾ എടുത്തുപറയൽ കറാഹത്താണ്. അത് ഉള്ളതാണെങ്കിലും ശരി. ചോദ്യം: മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കേണ്ടത് ആരാണ്? ഉത്തരം: മയ്യത്ത് നിസ്കാരത്തിന് ജമാഅത്ത് നിൽക്കാൻ അർഹതപ്പെട്ടവർ തന്നെയാണ് മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കേണ്ടതും. എന്നാൽ മയ്യത്ത് ഭർത്തൃമതിയായ സ്ത്രീയാണെങ്കിൽ ഭർത്താവാണ് ഏറ്റവും ഉത്തമം. ചോദ്യം: മയ്യത്തിൻ്റെ വയറ്റിന്മേൽ വയ്ക്കുന്ന വസ്തു എന്തായിരിക്കണം? അതിൻ്റെ ഭാരം എത്രയാണ്? ഉത്തരം: ഇരുമ്പാണ് നല്ലത്. കത്തി, കണ്ണാടി, ചെറിയ കല്ല് തുടങ്ങിയ വസ്തുക്കൾ വയ്ക്കാവുന്നതാണ്. ഏകദേശം 20 ദിർഹം, അതായത് 60 ഗ്രാം ആണ് ഏറ്റവും കുറഞ്ഞ ഭാരം. ചോദ്യം: ഒന്നിലധികം മയ്യത്തുകളുണ്ടെങ്കിൽ ഒന്നിച്ച് നിസ്കരിക്കലാണോ വെവ്വേറെ നിസ്കരിക്കലാണോ ഉത്തമം? ഉത്തരം: താമസിപ്പിക്കുന്നതുകൊണ്ട് ജീർണിക്കുമെന്ന ഭയമില്ലെങ്കിൽ ഒരുമിച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമം വെവ്വേറെ നിസ്കരിക്കലാണ്. ചോദ്യം: കടലിൽ വീണ് മരിച്ച മയ്യത്തിനെ കിട്ടാതെ വന്നാൽ ആ മയ്യത്തിൻ്റെ മേൽ നിസ്കരിക്കാമോ? ഉത്തരം: പാടില്ല. കാരണം മയ്യത്തിനെ കുളിപ്പിച്ചെങ്കിൽ മാത്രമേ മയ്യത്തിൻ്റെ മേൽ നിസ്കരിക്കാൻ പാടുള്ളൂ. ചോദ്യം: പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്തിനെ കുളിപ്പിച്ച ശേഷം തയമ്മും ചെയ്തു കൊടുക്കുന്നത് എന്തിനാണ്? ഉത്തരം: പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്തിൻ്റെ ശരീരഭാഗങ്ങൾ തുന്നിയതിനിടയിൽ പെട്ടുപോകും എന്നതിനാൽ ആ ഭാഗത്ത് വെള്ളം ചേരില്ല. മയ്യത്തിൻ്റെ ശരീരം മുഴുവൻ നനയൽ നിർബന്ധവുമാണ്. നനയാത്ത ഭാഗത്തിന് വേണ്ടിയാണ് തയമ്മും ചെയ്യുന്നത്. ചോദ്യം: വാഹനത്തിൽ ജനാസയെ അനുഗമിക്കാമോ? ഉത്തരം: വാഹനത്തിൽ കയറിയവൻ മയ്യത്തിൻ്റെ മുന്നിലോ പിന്നിലോ ജനാസയെ അനുഗമിക്കൽ കറാഹത്താണ്. എന്നാൽ മറവ് ചെയ്യുന്ന സ്ഥലം ദൂരത്താവുകയോ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവനാവുകയോ ചെയ്താൽ വാഹനം ഉപയോഗിക്കാവുന്നതാണ്.
ചോദ്യം: ഖബർ സിയാറത്ത് ചെയ്യുന്നവർ മയ്യത്തിന് അഭിമുഖമായാണോ ഖിബിലയിലേക്ക് മുന്നിട്ടാണോ നിൽക്കേണ്ടത്? ഉത്തരം: ഖുർആൻ ഓതുമ്പോൾ മയ്യത്തിൻ്റെ മുഖത്തിന് നേരെയും ദുആ ചെയ്യുമ്പോൾ ഖിബിലയിലേക്കുമാണ് മുന്നിടേണ്ടത്. ചോദ്യം: മയ്യത്തിനെ പെട്ടിയിൽ മറവ് ചെയ്യാമോ? ഉത്തരം: കാരണമൊന്നുമില്ലാതെ പെട്ടിയിൽ മറവ് ചെയ്യൽ കറാഹത്താണ്. എന്നാൽ മണ്ണിൽ നനവുണ്ടാവുക, കാട്ടുജന്തുക്കളോ മറ്റോ മയ്യത്ത് പുറത്തെടുക്കുമെന്ന് ഭയമുണ്ടാവുക പോലുള്ള കാരണങ്ങൾക്ക് വേണ്ടി പെട്ടിയിൽ മറവ് ചെയ്യാം. ചോദ്യം: മയ്യത്ത് പുരുഷനാണെങ്കിൽ തലഭാഗത്തും സ്ത്രീയാണെങ്കിൽ അരയുടെ ഭാഗത്തുമാണല്ലോ നിസ്കരിക്കാൻ നിൽക്കേണ്ടത്. എന്നാൽ ഹിജിഡകളുടെ മയ്യത്ത് നിസ്കരിക്കാൻ എവിടെ നിൽക്കണം? ഉത്തരം: സ്ത്രീകളെപ്പോലെ അരയുടെ ഭാഗത്ത് തന്നെയാണ് നിൽക്കേണ്ടത്. ചോദ്യം: മരണമാസന്നമായ രോഗിയുടെ പക്കൽ പിശാച് വെള്ളം നിറച്ച പാത്രവുമായി വരും എന്ന് പറയപ്പെടുന്നത് യാഥാർത്ഥ്യമാണോ? ഉത്തരം: അതെ. ഞാനല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് നീ പറഞ്ഞാൽ നിനക്ക് ഞാൻ വെള്ളം തരാം എന്ന് പറഞ്ഞ് പിശാച് രോഗിയുടെ അരികിൽ വരും.